ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഏറ്റവും ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തിൽ മികച്ച ഓർത്തോ സർജനായ ഡോക്ടർ എസ് ഡി അനിൽകുമാർ ഒരു നോവൽ രചിക്കുകയുണ്ടായി. ജെസ്സി എന്നാണ് ആ നോവലിന്റെ പേര്. അദ്ദേഹം ഇന്നിവിടെ സന്നിഹിതനാണ്. ഡോക്ടർ എസ് ഡി അനിൽകുമാർ രചിച്ച ജെസ്സി എന്ന നോവലിന്റെ കഥാപ്രസംഗ ആവിഷ്കാരമാണ് സഹൃദയ സമക്ഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. സഹൃദയ സമക്ഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു ജെസ്സി. വട്ടപ്പാറ എന്ന സുന്ദര ഗ്രാമം, ഹരിതച്ഛവി നിറഞ്ഞ പ്രകൃതി, മനോഹരിയായി ഒഴുകുന്ന ചരുവികൾ, പാടങ്ങൾ, കർഷകരുടെ ഒരു ഗ്രാമം. സ്വാതന്ത്ര്യാനന്തരം മിഷനറിമാർ തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി എത്തി. മിഷനറിമാർ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിയത് നാലാഞ്ചിറ എന്ന സ്ഥലത്താണ്. നാലാഞ്ചിറയിൽ നിന്ന് അദ്ദേഹം മിഷനറിമാർ ധാരാളം കുടിയേറ്റക്കാരെ അങ്ങ് മധ്യ തിരുവിതാംകൂറിലേക്ക് കൊണ്ടുവന്നു. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് കൊണ്ടുവന്നു. അവർ വട്ടപ്പാറ, വെമ്പായം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കുടിയേറി കർഷക വൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കുകയാണ്. അതാ നോക്കൂ, ഒരു ചെറിയ വീട്, ചെറിയ ഒറ്റനില വീട്. ആ വീടിരിക്കുന്നത് ഒരു മൂന്നേക്കർ റബ്ബർ തോട്ടത്തിനകത്താണ്. ആ റബ്ബർ തോട്ടം കുടിയേറ്റ കർഷകനായ വർക്കി മാപ്പിളയുടെ. വർക്കി മാപ്പിളയ്ക്ക് മുന്നൂറ് റബ്ബർ തൈകൾ മരങ്ങളുണ്ട്. പെരുമീൻ ഉദിക്കുന്നതിന് മുമ്പ് അവർ റബ്ബർ വെട്ടാനിറങ്ങും. എല്ലാ ദിവസവും രാവിലെ നേരം പുലരുന്നതിന് മുമ്പ് വർക്കി മാപ്പിളയും ഭാര്യയും റബ്ബർ വെട്ടാനായി പുറത്തിറങ്ങും. രാത്രി കനത്തിരുണ്ടു തന്നെ നിൽക്കുകയാണ്. രാത്രി തന്നന്റെ യാമം കഴിഞ്ഞു, ആകാശത്തെളിരായി തുടങ്ങി. രാത്രി തന്നന്റെ യാമം കഴിഞ്ഞു, ആകാശത്തെളിരായി തുടങ്ങി. അന്ധകാരം മറയാത്ത പോലെ മന്ദനം കാറ്റു കുലുങ്ങി വന്നു. അന്ധകാരം മറയാത്ത പോലെ മന്ദനം കാറ്റു കുലുങ്ങി വന്നു. പൂർവാന്തരത്തിൽ ഉദിച്ചു ശുക്രൻ പുലരി വെട്ടത്തിനു കൈവിടർത്തായി. പൂർവാന്തരത്തിൽ ഉദിച്ചു ശുക്രൻ പുലരി വെട്ടത്തിനു കൈവിടർത്തായി. നേരം പുലർന്നില്ല. ആ കർഷകർ പെരുമീൻ ഉദിക്കുന്നതിന് മുമ്പ് അവരുടെ ജോലി തുടങ്ങുകയാണ്.
വർക്കിയും ഭാര്യ മോളിയും റബ്ബർ വെട്ടാൻ തുടങ്ങി. മുന്നൂറ് മരങ്ങൾ വെട്ടി പാലെടുത്ത് ഉറയൊഴിച്ച് ഷീറ്റടിക്കും. ആ പണി തീരുമ്പോഴേക്കും പത്ത് മണിയാകും. പക്ഷേ ഏഴ് മണിയാകുമ്പോൾ മോളി തിരിച്ച് വീട്ടിലേക്ക് ചെല്ലും. എന്തിനാണെന്നോ? രണ്ട് മക്കളുണ്ട് മോളിക്ക്. മൂത്തവൾ ജെസ്സി വിമൻസ് കോളേജിൽ ബി എസ് സി കെമിസ്ട്രി രണ്ടാം വർഷം പഠിക്കുകയാണ്. രണ്ടാമത്തവൻ സെബാൻ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മക്കളെ സ്കൂളിൽ അയക്കണ്ടേ? മോളി ഏഴു മണിക്ക് തന്നെ തിരിച്ചു പോരും. അവൾ എല്ലാ ദിവസവും പോലെ അന്നും ഏഴു മണിക്ക് തിരിച്ച് വീട്ടിലെത്തി. കുഞ്ഞുങ്ങളെ ഒരുക്കി സ്കൂളിലേക്ക് വിട്ടു. തന്റെ മക്കൾ സ്കൂളിലേക്ക് പോകുന്നത് ബി എ കാരിയായ മോളി നോക്കി നിൽക്കും. ബി എ കാരിയാണെങ്കിലും അവൾക്ക് മറ്റു തൊഴിലുകളൊന്നുമില്ല. അവളൊരു വീട്ടമ്മയാണ്. പക്ഷേ അവളേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലുള്ള വർക്കിച്ചായൻ അവളെയും മകളെ പോലെയാണ് കരുതുന്നത്. ആ സ്നേഹം മാത്രം മതി മോളിക്ക് ജീവിക്കാൻ. പത്ത് മണിയാകുമ്പോഴേക്കും വർക്കി മാപ്പിള പണി കഴിഞ്ഞ് തിരിച്ചു വന്നു. അയാൾ തിരിച്ചു വരുമ്പോൾ അയാളുടെ കയ്യിൽ കുറച്ച് നനകിഴങ്ങുണ്ടായിരുന്നു. ആ നനകിഴങ്ങ് തന്റെ മകൾ മുളക് ചമ്മന്തി കൂട്ടി കഴിക്കുന്നതും അവളുടെ മൂക്ക് വിറയ്ക്കുന്നതും വർക്കി മനക്കണ്ണിൽ കണ്ടു. പക്ഷേ അവളുടെ അമ്മ പറഞ്ഞു, ഇച്ചായ കുറച്ച് ഇറച്ചി കൂടെ മേടിച്ചോ, മോക്ക് കിഴങ്ങും ഇറച്ചിയും വലിയ ഇഷ്ടമാണ്. തന്റെ മക്കളുടെ ആ സന്തോഷം വർക്കിക്ക് ഏറ്റവും ഇഷ്ടമാണ്. പൗർണമി തിങ്കൾ ഉദിച്ച പോലെ പൂങ്കൈതലം കുലച്ച പോലെ, പൗർണമി തിങ്കൾ ഉദിച്ച പോലെ പൂങ്കൈതലം കുലച്ച പോലെ, പാരിജാതം പൂത്തുലഞ്ഞ പോലെ അപ്സര സുന്ദരിയായ പെണ്ണ്, പാരിജാതം പൂത്തുലഞ്ഞ പോലെ അപ്സര സുന്ദരിയായ പെണ്ണ്. അതെ, മോളിയുടെ മകൾ ജെസ്സി അഭൗമ സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയാണ്. എല്ലാ ദിവസവും വർക്കി മാപ്പിള വൈകുന്നേരങ്ങളിൽ ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്ന് തന്റെ